ഈ സി മക്കൾ ശ്രദ്ധിച്ചോ? അതെ, ഇതാണ് സി. ഇതല്ലേ സി? ആണ്. എ ബി സിയിലെ സി. ഇനി അതിൻ്റെ താഴെ സി എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ ചെരിച്ചൊരു വര കൊടുത്താൽ ഹംസായി. മനസ്സിലായോ? നമുക്കൊന്ന് പാടി നോക്കിയാലോ അത്? ശരി. എ ബി സിയിലെ സിയുടെ താഴെ ചെരിച്ചു വരച്ചു ഹംസായി. എന്ത്? എ ബി സിയിലെ സിയുടെ താഴെ ചെരിച്ചു വരച്ചു ഹംസായി. എ ബി സിയിലെ സിയുടെ താഴെ ചെരിച്ചൊരു വര കൊടുത്തപ്പോൾ ഹംസായി. എ ബി സിയിലെ സിയുടെ താഴെ ചെരിച്ചു വരച്ചു ഹംസായി. സിയുടെ താഴെ ചെരിച്ചൊരു വര കൊടുത്തു, ഹംസായി.